നമസ്കാരം. കലാലയങ്ങളിൽ വിദ്യാർത്ഥികൾ പ്രതിഷേധിക്കും, അത് സ്വാഭാവികമാണ്. പക്ഷേ ഇരിക്കുന്ന സീറ്റിന്റെ മഹത്വം പോലും മനസ്സിലാക്കാതെ കോളേജിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളെ ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിക്കുന്ന ഒരു ഗവർണർ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും. പേര് ആരിഫ് മുഹമ്മദ് ഖാൻ എന്നാണ്. തനി സംഘി മനസ്സുള്ള ഒരു ഗവർണർ. കോളേജ് വിദ്യാർത്ഥികളെ മാക്സിമം പ്രകോപിപ്പിച്ച് സംഘർഷമുണ്ടാക്കുകയാണോ ഗവർണറുടെ ലക്ഷ്യമെന്നാണ് ഗവർണറുടെ ചില ഇടപെടലുകൾ കാണുമ്പോൾ തോന്നിപ്പോകുന്നത്. അതായത് സർവകലാശാലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഔദ്യോഗിക പരിപാടികൾക്ക് വേണ്ടിയല്ല ഇപ്പോൾ സർവകലാശാലയുടെ ഗസ്റ്റ് ഹൗസിൽ അദ്ദേഹം താമസിക്കുന്നത്. അതായത് വ്യക്തിപരമായ ചില പരിപാടികൾക്ക് വേണ്ടി ഇങ്ങനെ സർവകലാശാലയിൽ വന്ന് താമസിക്കുന്നു, വിദ്യാർത്ഥികളെ ചൊടിപ്പിക്കുന്നു, വിദ്യാർത്ഥികളെ പ്രകോപിപ്പിക്കുന്നു. ഒരു കലാപം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമാണോ ഗവർണർ നടത്തുന്നതെന്ന് തോന്നിപ്പോവുകയാണ്. എന്തൊക്കെയാണ് ഗവർണർ വിളിക്കുന്നത്, എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്? വിദ്യാർത്ഥികളെ ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ക്രിമിനൽസ് എന്ന രീതിയിൽ വിളിച്ചുകൊണ്ട്, ബ്ലഡി ക്രിമിനൽസ് എന്നൊക്കെ വിളിച്ച് ഒരു ഗവർണർ എങ്ങനെയാകരുത് എന്ന് കാണിച്ചു തരികയാണ് ആരിഫ് മുഹമ്മദ് ഖാൻ. ആരിഫിനെ ഒരു വലിയ എന്തോ വലിയ ഒരു സംഭവമാക്കി മാറ്റി, ഒരു ഹീറോ ആക്കി മാറ്റാനുള്ള ശ്രമങ്ങൾ ചില സംഘപരിവാർ കേന്ദ്രങ്ങളിൽ നിന്നും ചില സംഘി മനസ്സുള്ള മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നുമൊക്കെ ചില ഇടപെടലുകൾ ഉണ്ടാകുന്നുണ്ട്. അതായത് ഗവർണർ എന്തോ മഹാസംഭവമാണ്, ഗവർണർക്ക് കേരളം എഴുതി കൊടുത്തതുപോലെയൊക്കെയാണ് ചില മാധ്യമങ്ങൾ ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ ഗവർണർ എന്താണ് കാണിച്ചു കൂട്ടുന്നത്? ഈ ഗവർണർ കാണിച്ചു കൂട്ടുന്ന ഈ തെമ്മാടിത്തരം ശുദ്ധ അസംബന്ധമാണെന്ന് പറയാതെ വയ്യ. ഒരു കോളേജിൽ ഒരു ഗവർണർ ഇത്തരത്തിൽ അഴിഞ്ഞാടുന്നത് തീർത്തും അപലപനീയമെന്ന് പറയാതെ വയ്യ. എന്തുകൊണ്ട് ഈ വിഷയത്തിൽ കോൺഗ്രസ് മൗനം പാലിക്കുന്നു എന്നതും നമ്മൾ ചർച്ച ചെയ്യപ്പെടേണ്ടതാണ്. വിദ്യാർത്ഥി സംഘടനകൾ SFI മാത്രമല്ലല്ലോ, എന്തുകൊണ്ട് KSU എന്ന് പറയുന്ന സംഘടന സർവകലാശാലയിൽ ഗവർണർക്കെതിരെ ചെറിയൊരു കരിങ്കൊടി പോലും ഉയർത്തുന്നില്ല, ഉയർത്തി കാണിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ അവരും സംഘപരിവാരങ്ങൾക്കൊപ്പമാണ് എന്ന് പറഞ്ഞാലും യാതൊരു തെറ്റില്ല. അവർ സംഘപരിവാരങ്ങൾക്കൊപ്പമല്ല, അവർ ഗവർണർക്കെതിരാണെങ്കിൽ KSU പ്രവർത്തകർ ഈ പറയുന്ന സമയം കൊണ്ട് ഒരു കരിങ്കൊടിയെങ്കിലും അല്ലെങ്കിൽ അവരുടെ പ്രതിഷേധം അവർ ഏതെങ്കിലും രീതിയിൽ അറിയിക്കുമായിരുന്നല്ലോ. ഈ സമയം വരെ അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ലല്ലോ. നവകേരള സദസ്സിന്റെ ബസ്സിനെതിരെ കരിങ്കൊടി കാണിക്കാം, പ്രതിഷേധിക്കാം, ഷൂ വലിച്ചെറിയാം. പക്ഷേ ഗവർണറുടെ മുമ്പിൽ SFI ഒക്കെ കാണിക്കുന്നതിന്റെ 1% ആളുകളെ കാണിക്കാൻ വേണ്ടിയെങ്കിലും അല്ലെങ്കിൽ ആളുകളെ ബോധ്യപ്പെടുത്താൻ വേണ്ടിയെങ്കിലും കാണിച്ചു കൂട്ടാമല്ലോ. ഇതൊന്നും കാണിക്കുന്നില്ലല്ലോ. എന്തിന് VD സതീശനോ സുധാകരനോ പോലും ഗവർണർക്കെതിരെ ഒരക്ഷരം രൂക്ഷമായ ഭാഷയിൽ പോലും പ്രതികരിക്കാൻ തയ്യാറല്ല. വളരെ രമ്യമായി മൃദുവായി എന്തൊക്കെയോ കാണിച്ചു കൂട്ടി എന്ന രീതിയിൽ ആർക്കോ വേണ്ടി ഓക്കാനിച്ചു കൂട്ടുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളൊക്കെയാണ് മാധ്യമങ്ങളിൽ കാണാൻ കഴിയുന്നത്. എന്നാൽ എങ്ങനെയാണ് അതിശക്തമായി ഇതിനെതിരെ പ്രതികരിക്കേണ്ടതെന്ന് ദാ CPM കാണിച്ചു തരുന്നുണ്ട്. ഇടതുപക്ഷ മന്ത്രിമാരും MLA-മാരും എന്തിന് ഇടതുപക്ഷം അതിശക്തമായി ഞങ്ങൾ സംഘപരിവാരങ്ങൾക്കെതിരാണ് എന്ന് കാണിച്ചു തന്നുകൊണ്ടിരിക്കുകയാണ് ഈ സംഭവത്തിലൂടെ.
ഏതെങ്കിലും ഗവർണർ ഈ ആളുകളുടെ നേരെ ചാടിക്കയറിയിട്ടുണ്ട്. ഒരു പ്രതിഷേധ രൂപം കാണിക്കുമ്പോൾ ആ പ്രതിഷേധ രൂപം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുന്നൊരു ഗവർണർ നമ്മുടെ രാജ്യത്തെവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ? ഇത് ഗവർണർ സ്ഥാനം എന്ന് പറയുന്നത് ആദ്യമായിട്ടുള്ളതല്ല, ദീർഘകാലമായിട്ട് തുടരുകയല്ലേ. ഏതെങ്കിലും ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ഒരാൾ ഈ പ്രതിഷേധം കാണിക്കുന്നവർക്ക് നേരെ പാഞ്ഞെടുക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലില്ലാത്ത കാര്യമാണ്. അതാണ് അദ്ദേഹം ഇവിടെ സ്വീകരിച്ചത്. മാത്രമല്ല, എന്താണ് അവരുടെ നേരെ വിളിച്ചു പറയുന്നത്? ഏതെല്ലാം കഠിന പദങ്ങളാണ്! ക്രിമിനൽസ്, ബ്ലഡി റാസ്കൽസ്, അങ്ങനെ എന്തൊക്കെയാണ്, ഏതൊക്കെ തരത്തിലാണ് ആ ചെറുപ്പക്കാരെ, കുട്ടികളെ വിശേഷിപ്പിക്കുന്നത്? ഇതാണോ ഒരു ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്ക് ചെയ്യേണ്ടത്? സാധാരണ അങ്ങനെയാണോ സമീപിക്കുക?
ഈ എല്ലാ മാനേജ്മെന്റിന്റെയും ഗുണ്ടകളുടെയും എല്ലാ ആക്രമണവും ഉണ്ടായി ഏഷ്യയിലെ ഒരു കാലഘട്ടത്തിലെ ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടനയായ KSUവിനെ മൂലക്കിരുത്തി ഈ സ്ഥിതിയിലേക്ക് SFI എത്തിയത് വെറുതെ അല്ല. ഐതിഹാസികമായ പ്രക്ഷോഭത്തിന്, പ്രത്യേകിച്ച് വിദ്യാഭ്യാസ രംഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങളിൽ അതിശക്തമായി പ്രതികരിച്ചതിന്റെ ഭാഗമായിട്ടാണ് ആ സംഘടന വളർന്നത്. അതിനെ ഇല്ലാതാക്കാൻ ഗവർണറല്ല ആര് വിചാരിച്ചാലും നടക്കില്ല.
SFI സർവകലാശാലയിൽ ഗവർണർക്കെതിരെ അതിശക്തമായി പ്രതിഷേധിക്കുകയാണ്. പോലീസുകാർ അറസ്റ്റ് ചെയ്യുന്നു, അവരെ മർദ്ദിക്കുന്നു, എല്ലാം ചെയ്യുന്നുണ്ട്. ഇപ്പോഴും സതീശനും സംഘവും പറയുന്നത് തലോടുകയാണെന്നേ, അവിടെ SFIയും ഈ പറയുന്ന ഗവർണറും ഒക്കെ തമ്മിൽ വേറൊരു രീതിയിലുള്ള ധാരണയാണ് എന്നൊക്കെയാണ് തള്ളിവിടുന്നത്. നാണമില്ലല്ലോ സതീശ എന്ന് പറയാതെ വയ്യ. കോളേജിൽ സമരം ചെയ്യേണ്ട KSU പ്രവർത്തകർക്ക് കരിങ്കൊടിയും കൊടുത്ത് നവകേരള ബസ്സിനെതിരെ ഷൂ എറിയാനും കരികൊടി കാണിക്കാനും പറഞ്ഞുവിട്ട സതീശ, നിങ്ങളെയൊക്കെ കുറിച്ച് ആലോചിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ ഏതു പക്ഷത്താണ്? കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇതുപോലത്തെ ഒരു പ്രതിപക്ഷ നേതാവ് ഉണ്ടായി കാണില്ല. കേരളത്തിന്റെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഇതുപോലത്തെ ഒരു പ്രതിപക്ഷ നേതാവിനെയും ഇതുപോലത്തെ ഒരു KPCC പ്രസിഡന്റിനെയും കണ്ടു കാണില്ല. താൻ RSS ശാഖയ്ക്ക് കാവൽ നിന്നിട്ടുണ്ടെന്ന് തുറന്നു പറയുന്ന ഒരു KPCC പ്രസിഡന്റിനെയും, എന്തിന് കേന്ദ്ര സർക്കാരിന് 24 മണിക്കൂറും ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിപക്ഷ നേതാവിനെയും ഒരുപക്ഷെ കേരള രാഷ്ട്രീയം ഇതുവരെ കണ്ടു കാണുകയേയില്ല. ഇവർ തന്നെയാണ് കോൺഗ്രസിന്റെ അമരത്തിരിക്കുന്നതെങ്കിൽ ഒരു കാര്യം പറയാതെ വയ്യ, ഉടനെ തന്നെ ഇതിനെ ഉണക്കി തേച്ച് അഴയിലിടുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. ഇനി വരുന്ന തെരഞ്ഞെടുപ്പിലെന്നല്ല, ഒരു കാലത്തും കേരളത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന കാര്യത്തിലും ഉറപ്പാണ്. കേന്ദ്രത്തിലോ ഭരണമില്ല. കേരളത്തിൽ ഭരണം നഷ്ടപ്പെട്ടിട്ട് 7 വർഷങ്ങൾ കഴിയുകയാണ്. എന്നിട്ടും ഒരു പാഠവും പഠിക്കാൻ അവർ തയ്യാറാകുന്നില്ല. ഇപ്പോൾ സംഘപരിവാരങ്ങൾക്കൊപ്പം നിശബ്ദമായി പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഒരു പ്രത്യേക രീതിയിലുള്ള യുദ്ധം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് തീക്കൊള്ളി കൊണ്ട് തലചൊറിഞ്ഞ് സംഘപരിവാരങ്ങൾക്ക് പായ വിരിച്ചു കൊടുക്കലാണ് എന്ന് കോൺഗ്രസിന് കുറച്ച് വൈകി മനസ്സിലാകും.
ഇങ്ങനെ സംഘപരിവാരങ്ങൾക്കൊപ്പം നിന്ന് അവർക്ക് ഒത്താശ ചെയ്തു കൊടുത്ത് കോൺഗ്രസ് കാണിച്ചു കൂട്ടുന്ന ഈ തോന്നിവാസത്തിന് കോൺഗ്രസ് വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന കാര്യം മറക്കണ്ട എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് ദാ ഈ വിഷയത്തിൽ നമ്മുടെ ഗോവിന്ദൻ മാഷിന് എന്താണ് പറയാനുള്ളതെന്ന് ഒന്ന് കേൾക്കാം. ഗവർണർക്കെതിരെ ഇത്തരം സർവകലാശാലയിൽ ഇത്തരത്തിൽ ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന ഗവർണർക്കെതിരെ എങ്ങനെ പ്രതിഷേധിക്കണം, എങ്ങനെ സംസാരിക്കണം, പ്രതികരിക്കണമെന്നൊക്കെ ദാ ഇത് കണ്ട് സതീശനും സുധാകരനും ഒക്കെ ഒന്ന് പഠിക്കുന്നത് നല്ലതായിരിക്കും.
അത് ഗവർണർ ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഭരണഘടനാ വിരുദ്ധമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവർണർ കേരളത്തിൽ വലിയ തകർച്ചയിലേക്കാണ് ക്രമസമാധാനം നീങ്ങുന്നത് എന്ന് പറയുന്നതിൽ എന്തടിസ്ഥാനമുള്ളത്? ഒരടിസ്ഥാനമില്ലാതെ വായിക്ക് തോന്നിയത് വിളിച്ചു പറയുക എന്നുള്ളതാണ് ഗവർണർ എടുത്തുകൊണ്ടിരിക്കുന്ന ഒരു നിലപാട്. ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ ആ സ്ഥാനത്തിന്റെ വലിപ്പം എന്താണെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ RSSന്റെ നേതൃത്വവുമായിട്ട് BJPയുടെ നേതൃത്വവുമായിട്ട് ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്തതിനടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പുറപ്പെടുവിക്കുന്ന അവസ്ഥയിലേക്ക് കേരളത്തിലെ ഗവർണർ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് വളരെ വളരെ അപകടകരമായ ഒരവസ്ഥ. ഗവർണർ എന്ന് പറയുന്നത് ഒരു വളരെ പ്രധാനപ്പെട്ട സ്ഥാനമാണ്. ചാൻസലർ എന്ന് പറയുന്നതും അതേപോലെ തന്നെ വളരെ ഗൗരവമുള്ള ഒരു സ്ഥാനമാണ്. ആ രണ്ടും കൈകാര്യം ചെയ്യുമ്പോൾ വിദ്യാർത്ഥികളോടും പ്രസ്ഥാനങ്ങളോടും ജനാധിപത്യ സംവിധാനത്തോടും ഭരണഘടനയോടും അദ്ദേഹം പുലർത്തേണ്ടുന്ന ശരിയായ നിലപാട് എന്താണ് എന്ന് അദ്ദേഹത്തെ പഠിപ്പിക്കേണ്ട കാര്യമില്ല. അത് മറന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ കാലാവധി അവസാനിക്കാൻ പോകുന്ന ഈ സന്ദർഭത്തിൽ സ്വാഭാവികമായിട്ടും അടുത്തതെന്ത് എന്നുള്ള ചോദ്യത്തിന് മറുപടി കണ്ടെത്താനുള്ള ഫലപ്രദമായ നീക്കമായിട്ട് മാത്രമേ ഇതിനൊക്കെ കാണാൻ സാധിക്കുകയുള്ളൂ. ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും കേരളത്തിന് ഏശാൻ പോകുന്നില്ല എന്ന കാര്യം ഉറപ്പായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഭയപ്പെടുത്തിയിട്ട് ഈ കേരളത്തെ അവരാഗ്രഹിക്കുന്ന രീതിയിൽ കാവ്യവൽക്കരിക്കാൻ RSSന്റെയും BJPയുടെയും നിലപാടുകളിലേക്ക് കേരളത്തെ കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്നാണ് ഗവർണർ ധരിക്കുന്നതെങ്കിൽ അത് ഈ കേരളത്തിൽ നടക്കാൻ പോകുന്ന കാര്യമല്ല. ഭീഷണിക്ക് വഴങ്ങാൻ കേരളം ഇടതുപക്ഷ ഗവൺമെന്റും തയ്യാറില്ല, ഇടതുപക്ഷ പാർട്ടികളും ജനാധിപത്യ മുന്നണി ഒന്നും തന്നെ തയ്യാറില്ല എന്നുള്ളതാണ് അത് സംബന്ധിച്ച് പറയാനുള്ളത്.
ഈ ഭരണഘടനാ സംവിധാനം തകർന്നാൽ പിന്നീട് രാഷ്ട്രപതി ഭരണമാണ് ഗവർണർ ശുപാർശ ചെയ്യേണ്ടത്. അത്തരമൊരു നീക്കമാണോ അദ്ദേഹം?
അല്ല, തകർന്ന ഒരാളെ തലയിൽ മാത്രം തകർന്നാ പോരല്ലോ, തകരുന്നത് വസ്തുനിഷ്ഠമായിരിക്കണ്ടേ? എവിടെയാ ക്രമസമാധാന നില തകർന്നിട്ടുള്ളത് കേരളത്തിൽ? കേരളത്തിൽ ക്രമസമാധാനം തകർന്നിട്ടുണ്ടെങ്കിൽ പിന്നെ മണിപ്പൂരിന്റെ സ്ഥിതി എന്താ? നിങ്ങൾ ചോദിക്കണ്ടേ, പത്രക്കാർ ചോദിക്കേണ്ട ചോദ്യമാണ് ഞാൻ ചോദിക്കുന്നത്. ക്രമസമാധാനം തകർന്നത് കേരളത്തിൽ, എന്നാൽ മണിപ്പൂർ എന്താ സംഭവിച്ചിട്ടുള്ളത്? എന്നിട്ട് ആ ഗവൺമെന്റ് നിലനിർത്തിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇമാതിരിയുള്ള വർത്താനം പറഞ്ഞിട്ട് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ ഭീഷണിപ്പെടുത്തി കളയാം എന്നാണ് ധരിക്കുന്നതെങ്കിൽ ആ ഭീഷണിക്കൊന്നും വഴങ്ങാൻ ഉദ്ദേശിക്കുന്നില്ല. ഇവിടെ ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്നത് SFI സ്വതന്ത്ര ജനാധിപത്യ പ്രസ്ഥാനമാണ്, അതിന് പ്രവർത്തിക്കാൻ അവകാശമുണ്ട്. ആ പ്രവർത്തനം നടത്തുമ്പോൾ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്ന് പറഞ്ഞ് അപഹസിക്കുകയാണ്.
എന്ത് തോന്നിയാസവും പറയുന്ന ഒരു നിലപാടിലേക്ക് ഒരു ഗവർണർ എത്തിച്ചേരുക എന്ന് പറഞ്ഞാൽ എന്തൊരു കഷ്ടമാണ് രാജ്യത്തിന്. അപ്പോൾ തികച്ചും തെറ്റായ നിലപാട് സ്വീകരിക്കുക, ജനാധിപത്യപരമായ മര്യാദകളൊന്നും പാലിക്കാതിരിക്കുക, കുട്ടികളെ ഉൾപ്പെടെ പ്രകോപിതമാക്കുക, എന്നിട്ട് സംഘർഷാത്മകമായ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചിട്ട് ഇതാ ഇവിടെ സമാധാനം തകർന്നിരിക്കുന്നു എന്ന് പ്രചരണം നടത്തുക, എല്ലാം ഗവർണറുടെ മനസ്സിലിരിപ്പാണ്. ആ മനസ്സിലിരിപ്പ് കൊണ്ട് അതാണ് വസ്തുനിഷ്ഠ യാഥാർത്ഥ്യം എന്നുള്ള തെറ്റിദ്ധാരണ അദ്ദേഹത്തിന് വേണ്ട. കേരളത്തിൽ ഒരു ക്രമസമാധാന നിലക്കും യാതൊരു പ്രശ്നവുമില്ല. വളരെ ഫലപ്രദമായി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്രമസമാധാന നില ഉറപ്പുള്ള ഒരു സംസ്ഥാനം കേരളമാണ്. എന്നാൽ ഇവിടെ പ്രതിഷേധമൊക്കെ ഉണ്ടാവും. പ്രതിഷേധം വേണ്ടെന്ന് ഞങ്ങൾ പറഞ്ഞിട്ടില്ല. പ്രതിഷേധിക്കാനുള്ള അവകാശം ജനാധിപത്യ അവകാശമുണ്ട്. ആ അവകാശം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് പ്രവർത്തിക്കേണ്ടത്. അതിന് മുഖ്യമന്ത്രിയുടെ ആജ്ഞ അനുസരിച്ചാണ് SFI പ്രവർത്തിക്കുന്നത് എന്ന് പറയുന്നത് തികഞ്ഞ തെറ്റായ ഒരു സമീപനമാണ്. അതിന് ഞാൻ പിന്നെ കുറെ പദങ്ങൾ ഉപയോഗിക്കുന്നില്ല, തെറ്റായ പറയുന്നത്.
പക്ഷേ ഈ പോലീസ് കാലിക്കറ്റ് സർവകലാശാലയിൽ ഈ SFIയുടെ ബാനർ കീറാൻ വേണ്ടി SP തന്നെ നേതൃത്വം നൽകുന്ന സാഹചര്യം അതൊരു ശരിയായ സമീപനമാണ്.
ഈ പോലീസ് വാഹനം
SFI തന്നെ ആരോപിക്കുന്നത് ഗവർണർ ഈ
അല്ല, ഗവർണർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഗവർണർ നേരിട്ട് ഇറങ്ങില്ലേ?
അല്ല, പക്ഷേ SP
എന്നിട്ട് ഗവർണർ നേരിട്ട് ഇറങ്ങിയിട്ട് അത് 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 ഒരുക്കി ഇത് ഒരുക്കി എന്ന് പറയുന്ന നിലയിലേക്കല്ലേ? അതിന് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ തള്ളി മുമ്പോട്ടേക്ക് പോകുന്ന ഒരു ചിത്രമല്ലേ നമ്മളിപ്പോൾ കണ്ടിട്ടുള്ളത്? എല്ലാവരും കണ്ടല്ലോ അത്, ആ ചിത്രം. അപ്പോൾ അത്തരത്തിലുള്ള നിലപാട് സ്വീകരിക്കുകയാണ്. ഗവർണർ തന്നെയാണ് അതിന് മുമ്പിൽ നിൽക്കുന്നത്. എല്ലാ ക്രിമിനൽ ആക്ടിവിറ്റീസിന്റെയും മുമ്പിൽ നിൽക്കുന്ന പ്രധാനപ്പെട്ട ആളായിട്ട് ഇപ്പോൾ ഗവർണർ മാറിയിരിക്കുകയാണ്. ഗവർണർക്ക് തോന്നിയതുപോലെ പറയുക, അതാണിപ്പോൾ ബ്ലഡി കണ്ണൂർ എന്ന് അദ്ദേഹം പറഞ്ഞില്ലേ? എന്തടിസ്ഥാനത്തിലാണ് പറഞ്ഞത്? ഏത് തെളിവിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് പറഞ്ഞത്? കണ്ണൂർ പോലെയുള്ള ഒരു നാട്, ഏത് സംസ്ഥാനമായാലും, ഏത് പ്രദേശമായാലും ഏത് ജില്ലയായാലും അതിനൊക്കെ അപമാനിക്കാൻ ഗവർണർക്ക് എന്താ അവകാശം? അപ്പൊ എന്തും പറയാനുള്ള ഒരു ലൈസൻസ് ഉണ്ട് എന്നുള്ള ധാരണയാണ്. അതിന് പിന്നിൽ RSS BJP സംവിധാനം തന്നെയാണ്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് യൂണിവേഴ്സിറ്റിയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ് നോമിനേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും അതുപോലെ കേരള സെനറ്റിലേക്കും വന്ന നോമിനേഷൻ അതിനടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. അല്ലാണ്ട് എവിടുന്ന് കിട്ടിയതാ? അപ്പോൾ ഈ കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസത്തെ തകർക്കാൻ, കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയെ ശക്തമത്തായ രീതിയിൽ ഇപ്പോഴും തന്നെ പ്രതിരോധിക്കുന്ന ഒരു നിലപാടാണ് BJP government എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒപ്പം നിന്ന് കേരളത്തിൽ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ശ്രമം ജനങ്ങൾ തിരിച്ചറിയും. ഫലപ്രദം. ഇപ്പൊ കേരളം ഒന്നടങ്കം ഈ ഗവർണറുടെ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണല്ലോ. എന്തിനു വേണ്ടിയിട്ടാണ്? ഒറ്റ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. ഈ രണ്ട് യൂണിവേഴ്സിറ്റികളിലും, ഈ വരാൻ പോകുന്ന യൂണിവേഴ്സിറ്റികളിലും, ഇപ്പൊ രണ്ടെണ്ണ വന്നത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും കേരള യൂണിവേഴ്സിറ്റിയിലും RSSന്റെ സെനറ്റ് അംഗങ്ങളെയും പിന്നീട് സിൻഡിക്കേറ്റ് അംഗങ്ങളെയും തിരികെ കയറ്റാൻ വേണ്ടിയുള്ള ബോധപൂർവ പ്രവർത്തനമാണ്. ഇത് ജനാധിപത്യ വിരുദ്ധമായ നിലപാടാണ്. RSSന് വേണ്ടി ഹിന്ദുവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് നടക്കുന്ന പ്രക്രിയയിലേക്ക് ആളുകളെ എത്തിക്കാൻ വേണ്ടിയുള്ള ബോധപൂർവമായ പ്രവർത്തനമാണ്. ആ പ്രവർത്തനത്തെ ജനാധിപത്യ കേരളം ഒറ്റക്കെട്ടായിട്ട്, അത് ഇന്ന പാർട്ടിയെന്നൊന്നുമില്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ നിലപാട് സ്വീകരിക്കേണ്ടി വരും, ഇന്നല്ലെങ്കിൽ നാളെ. ഗവർണർ എടുക്കുന്ന ഈ ഹിന്ദുവൽക്കരണത്തിന്റെ പ്രശ്നത്തിന്റെ മുമ്പിൽ, വർഗീയതയുടെ മുമ്പിൽ ശരിയായ നിലപാട് ഈ കേരളത്തിലെ മതനിരപേക്ഷ ശക്തികൾക്ക് എടുക്കേണ്ടി വരും എന്ന് തന്നെയാണ് എനിക്കത് സംബന്ധിച്ച് പറയാനുള്ളത്. ഗവർണറുടെ ഈ ഭീഷണിയൊന്നും കേരളത്തിൽ ഏശില്ല എന്ന കാര്യം ഉറപ്പായിട്ട് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.